അന്ന് ഇന്ന് നമുക്കൊരു എൽ കെ ജി കഥ പറയാം. എൽ കെ ജിയിൽ ആദ്യമായിട്ട് പോയത്, അവിടെ പഠിക്കാൻ പോയിട്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ കൂട്ടുകാരൻ്റെ കഥ. അപ്പോൾ അതാണ് നമ്മൾ ഇതിനകത്തുനിന്ന് തുടങ്ങാം. അപ്പോൾ ഇനി തൊട്ട് അപ്പോൾ ഞാൻ ഞാൻ പഠിച്ചത് ആശ്രമത്തിലാണ് കേട്ടോ, കാലടിയിൽ. അപ്പോൾ കാലടിയിൽ പഠിക്കാൻ വേണ്ടി നമ്മൾ പണ്ടൊക്കെ ഈ നമ്മൾ വീടുകളിൽ വന്ന് ചേർക്കാൻ വേണ്ടി വരുമല്ലോ, ടീച്ചർമാർ വന്ന് പിള്ളേരെ പിടിക്കണ സെറ്റപ്പ്. അങ്ങനെ എൻ്റെ വീട്ടിലും വന്നിട്ട് കാലടി ചേർക്കണം, ആശ്രമത്തിൽ ചേർക്കണമെന്നൊക്കെ പറഞ്ഞ് വന്ന് ഇങ്ങനെ വന്ന് അന്ന് ആ പിള്ളേരൊക്കെ കുറവായതുകൊണ്ട് സ്കൂളുകളിൽ ചേർക്കണമെന്ന് പറഞ്ഞ് വരുമല്ലോ. അങ്ങനെ വന്ന് അങ്ങനെ വന്നാണ് എന്നെ ചേർത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെ എന്നെ കാലടിയിൽ ആശ്രമത്തിൽ എൽ കെ ജിയിൽ കൊണ്ടു ചേർത്തു. ഇംഗ്ലീഷ് മീഡിയം കേട്ടോ, ഇംഗ്ലീഷ് മീഡിയത്തിൽ കൊണ്ട് ചേർത്തു. നമുക്ക് നല്ല പേടിയൊക്കെ ഉണ്ടാവുമല്ലോ ആദ്യം തന്നെ സ്കൂളിലൊക്കെ പോണ സമയത്ത്. ആദ്യം അംഗനവാടിയിലൊക്കെ അംഗനവാടി പോയിട്ടില്ല, ആശാതിയുടെ അടുത്തൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ. അങ്ങനെ ഞാൻ ക്ലാസ്സിലൊക്കെ പോയി ഇരിക്കുന്ന അപ്പോൾ ഒന്നും കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വലിയ കൂട്ടുകാരെന്ന് പറയാനുള്ള സെറ്റപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം എന്തോ മൂത്രമൊഴിക്കാൻ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചുമരുമ്മക്കൂടെ കൈ വെച്ചിങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ആരുമില്ലാതെ വർത്താനം പറയാൻ ആരുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഇരിക്കല്ല, ആ ഇൻ്റർവെല്ലിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ചുമരുമ്മക്കൂടെ നമ്മൾ കൈ പിടിച്ച് ഇങ്ങനെ വണ്ടി ഓടിച്ച് ഡ്രെന്ന് പറഞ്ഞ് കാണിച്ച് വണ്ടി ഓടിക്കുമല്ലോ. വണ്ടി ഓടിച്ച് ഇങ്ങനെ പോണ സമയത്ത് അപ്പുറത്തുനിന്ന് ഇതുപോലെ തന്നെ വേറൊരുത്തൻ കൈ കൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് വരാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കൈ കൂട്ടി മുട്ടിയിട്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ കൂട്ടുകാരായി. അങ്ങനെയാണ് എനിക്ക് അവനെ കൂട്ടുകാരനായിട്ട് ആദ്യമായിട്ട് കിട്ടുന്നത്. എൻ്റെ ആദ്യത്തെ കൂട്ടുകാരൻ അവൻ തന്നെയാണ് ഓർമ്മയിലുള്ളത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനെ ഞാനും അവനും, അവൻ്റെ പേര് ഡോണറ്റ് എന്നാണ്. അപ്പം ഞാൻ അവൻ്റെ വീട് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെയാണ് അറിയണത് നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് അവൻ്റെ വീടും സ്കൂളായിട്ട് വലിയ ദൂരമൊന്നുമില്ല, അങ്ങനെ അടുത്താണ്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടി, കൈകൊണ്ട് കൈമുട്ടി കണ്ടുമുട്ടിയ ആദ്യത്തെ കൂട്ടുകാരൻ അവനായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ കൂട്ടുകാർ തന്നെയാണ് കേട്ടോ, മുറിയാത്ത ബന്ധം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ അവൻ്റെ കാര്യമായാലും അവൻ ഷെയർ ചെയ്യാറുണ്ട്, എൻ്റെ കാര്യം പറയാറുണ്ട്. ഇപ്പോഴും ഞങ്ങൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനത്തെ നല്ല കൂട്ടുകാരനായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. അന്ന് എൽ കെ ജിയിൽ കിട്ടിയ കൂട്ടുകാരനാണ് അവൻ.